വയനാട്ടിൽ നിന്നുള്ള ചില കർഷക പ്രതിനിധികൾ കൂടി വരുന്നുണ്ട്. നേരത്തെ വൈത്തിരി, അത് വനംവകുപ്പ് പോലും നേരത്തെ മാതൃകാ പദ്ധതി എന്നൊക്കെ വിശേഷിപ്പിച്ച സ്ഥലം കൂടിയാണ്. കിടങ്ങൊക്കെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ കിടങ്ങ് നിർമ്മിച്ച് കാട്ടാനയൊക്കെ തുരത്താനുള്ള ശ്രമം നടത്തിയ വൈത്തിരിയിൽ നിന്ന് തന്നെ അത്തരത്തിൽ ഇടപെട്ട ആളുകൾ നേരിട്ട് മിനിസ്റ്ററോട് അവരുടെ പരാതികൾ കൂടി അറിയിക്കുകയാണ്. രതീഷിലേക്ക്.
രുചിഷ്, തീർച്ചയായും ഇപ്പോൾ നമുക്കറിയാം ഈ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ സംസ്ഥാനത്ത് വർഷങ്ങളായ 1800-ലധികം കിലോമീറ്റർ പ്രതിരോധ വേലിയുണ്ട്. അതായത് അത് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് മാത്രം ഇപ്പോൾ 500 കിലോമീറ്റർ മാത്രമേ ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുള്ളൂ. ഇതാണ് കാട്ടാനയും വന്യമൃഗങ്ങളും ഉൾപ്പെടെ ജനവാസ മേഖലയിലെല്ലാം പ്രധാന കാരണം. നമുക്കറിയാം വയനാട്ടിൽ വളരെ മാതൃകാപരമായി ഇത്തരം പ്രതിരോധ വേദികൾ ജനകീയ പിന്തുണയോടെ നിർമ്മിച്ച ഒരു പഞ്ചായത്താണ് വൈത്തിരി പഞ്ചായത്ത്. അവിടുത്തെ ജനകീയ പ്രതിരോധ സമിതിയുടെ പ്രവർത്തനങ്ങളെ വനംവകുപ്പൊക്കെ ശ്ലാഘിച്ചെങ്കിലും ഈ തുടർ പ്രവർത്തനങ്ങൾക്ക് ഉള്ള പിന്തുണ, തുടർ പിന്തുണ ഇല്ല എന്നുള്ള ആക്ഷേപം ജനങ്ങൾക്കുണ്ട്. അവിടെയുള്ള ജനകീയ പ്രതിരോധ സമിതിയുടെ പ്രവർത്തകനായ NO ദേവസ്യയുടെ നമ്മളോടൊപ്പമുണ്ട്. ദേവസ്യയുടെ, മന്ത്രിയോട് സംസാരിക്കാം, ഈ വിഷയത്തിലെ നിങ്ങളുടെ ആശങ്കയും മറ്റും പറയാം.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്ന ഒരാളാണ്. പക്ഷേ കേരളത്തിലെ മലയോര മേഖലകളിൽ പാവപ്പെട്ട തൊഴിലാളികളും അതുപോലെ തന്നെ ആദിവാസികളും അതുപോലെ കൃഷിക്കാരും ഇങ്ങനെ അതിദാരുണമായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ വനംവകുപ്പ് ഇതിന് കൃത്യമായ ഒരു പരിഹാരവും ഇതേവരെ കണ്ടിട്ടില്ല. വാഗ്ദാനങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ വാഗ്ദാനങ്ങൾ കേട്ട് മടുത്തപ്പോഴാണ് വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ ഞങ്ങൾ ജനകീയ പിന്തുണയോടുകൂടി ഒരു ജനകീയ പ്രതിരോധ വേലി നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ 9 കൊല്ലമായി വേലി ഇടുമെന്ന് വനംവകുപ്പ് പറഞ്ഞതല്ലാതെ ഒരു കിലോമീറ്റർ പോലും വനം വേലി നിർമ്മിക്കുന്നതിനോ അത് തന്നെ ശാസ്ത്രീയമായി നിർമ്മിച്ചത് പരിചരിച്ച് മുന്നോട്ട് പോകുന്നതിനോ വനം വകുപ്പ് ഒരു താല്പര്യം കാണിക്കുന്നില്ല. ഈ കാര്യത്തിൽ വനം വകുപ്പിൻ്റെ നിലപാട് തികച്ചും ജനവിരുദ്ധവും ജനപക്ഷത്ത് നിൽക്കുന്നതുമല്ല. അപ്പോൾ ഈ കൊല്ലപ്പെട്ട ആളുകളെല്ലാം പാവപ്പെട്ടവരും കൃഷിക്കാരോ അല്ലെങ്കിൽ കരയാൻ മാത്രം അറിയുന്ന നിസ്സഹായരായ ആളുകളായതുകൊണ്ടാണ് പൊതുസമൂഹവും ഗവൺമെൻറ്റും വനം വകുപ്പും ഈ കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രതയോടെ കാര്യങ്ങൾ ചെയ്യാത്തത്. നമുക്ക് ധാരാളം വിദഗ്ധരുണ്ട്, സാങ്കേതിക വിദ്യയുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഇതൊന്നും സാധാരണ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ല. അതുകൊണ്ട് ഈ സംവിധാനങ്ങളെക്കുറിച്ച് തന്നെ ജനങ്ങൾക്ക് ഉള്ള മതിപ്പ് കുറഞ്ഞു വരുന്നു. ആരെങ്കിലും മരിക്കുമ്പോൾ വെറും കേവലം 5-ഓ 10-ഓ ലക്ഷം രൂപ കൊടുത്ത് തൽക്കാലം അവരുടെ വേദനകൾ ശമിപ്പിക്കുന്നല്ലാതെ ഈ മരണങ്ങൾ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതാണോ? ഈ ഇങ്ങനെ ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. വെറുതെ സാധാരണക്കാരായ ആളുകളെ വന്യമൃഗങ്ങൾ കൊല്ലുന്നു. അത് പലപ്പോഴും കാട്ടിൽ പോയിട്ടില്ല, അവർ താമസിക്കുന്ന വീട്ടിൽ വന്നിട്ടാണ് ആനകൾ കൊല്ലുന്നത്. ഇപ്പോൾ എനിക്ക് പോലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായ ഒരു ഇരകളുടെ പക്ഷത്ത് നിൽക്കുന്ന ആളെന്ന നിലയ്ക്കാണ് ഞാനിങ്ങനെ പറയുന്നത്. മറ്റുള്ളവരെല്ലാം പറയുന്നത് അവരെല്ലാം ഇപ്പം എല്ലാ ആളുകൾക്കും കൊച്ചിയിലും അതുപോലെ തന്നെ കോഴിക്കോട്ടുള്ള നഗരങ്ങളിൽ പോയി താമസിക്കാൻ പറ്റുമോ? പാവപ്പെട്ട ആളുകളൊക്കെ താമസിക്കുന്നത് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് പാല് വിറ്റിട്ടോ പത്രം വിറ്റിട്ടോ അല്ലെങ്കിൽ കൂലിപ്പണി ചെയ്തൊക്കെയാണ് അവർ സാധാരണ ആളുകൾ ജീവിക്കുന്നത്. അപ്പം അത്ര ആളുകളാണ് ഇതിൻ്റെ ഇരയാകുന്നു എന്നുള്ളതാണ് ഈ കാര്യത്തിൽ വനംവകുപ്പിൻ്റെ ഗൗരവക്കുറവിന് കാരണമെന്നാണ് ഞങ്ങളെപ്പോലുള്ളവർ മനസ്സിലാക്കുന്നത്. ഈ മരണങ്ങൾ, ഈ ദുരിതങ്ങൾ നേരിട്ട് കാണുന്നവരെന്ന നിലയ്ക്കാണ് ഞങ്ങൾ സ്വന്തം നാട്ടിൽ നിന്ന് പണം പിരിച്ച് അവരുടെ കൂടെ സഹായത്തോടു കൂടി ഒരു പ്രതിരോധ വേലി ഉണ്ടാക്കാൻ തയ്യാറായത്. പക്ഷേ സർക്കാർ നിർമ്മിക്കുന്ന വേലികളൊന്നും പരിചരിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് പിന്നീട് തിരിഞ്ഞു നോക്കപ്പെടുന്നില്ല. ഉണ്ടാക്കുന്നത് തന്നെ ഒരിക്കലും ഭൂപ്രകൃതിക്ക് ചേർന്നതോ ആ പരിസ്ഥിതിക്ക് ചേർന്നതോ അല്ലെങ്കിൽ ഒരു കാരണവശാലും സാങ്കേതികമായി ഒരു ജ്ഞാനവുമില്ലാത്ത ആളുകൾ ചെയ്യുന്ന ആർക്കെങ്കിലുമൊക്കെ കരാറ് കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന ആളുകളുടെ കയ്യിലാണ് ഇതൊക്കെ എത്തിപ്പെടുന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ പണികൾ നടക്കുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, ഏറ്റവും ഉദാഹരണമായി ഏറ്റവും ശക്തമായ പ്രതിരോധ മാർഗം എന്ന് പറയുന്നത് റെയിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിരോധ മാർഗമാണ്. പക്ഷേ സുൽത്താൻ ബത്തേരിയിൽ അതുപോലും ആന മറികടന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ശുഷ്കാന്തി ഇല്ലായ്മയാണ് ഈ കാര്യത്തിൽ വനം വകുപ്പ് കാണിച്ചിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ജനങ്ങൾ പലപ്പോഴും വനം വകുപ്പിൻ്റെ വാക്കുകൾ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഗൗരവത്തിൽ എടുക്കുന്നില്ല. ഇത് ഈ പാവപ്പെട്ടവരുടെ മരണമായതുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതുസമൂഹം ഇത് ഗൗരവമായി ചർച്ച ചെയ്യാത്തതെന്നാണ് എന്നെ പോലുള്ളവർ വിശ്വസിക്കുന്നത്.
അതായത് തീർച്ചയായിട്ടും ഇത് പ്രതിരോധ വേദികളുടെ പരിചരണം വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരി, അതാണ് മിനിസ്റ്റർ അവരുടെ ഒരു പരാതി.
നാടും കാടും വേർതിരിക്കുന്നതിൽ.
അതായത് പലപ്പോഴും വനം വകുപ്പ് നിർമ്മിക്കുന്ന വേലികൾ അല്ലെങ്കിൽ ഈ കിടങ്ങ് നിർമ്മാണമൊക്കെ സ്വന്തം തീരുമാനത്തിൽ അത് വൈത്തിരി പഞ്ചായത്തിന് നടത്തേണ്ടി വന്നത് പലപ്പോഴും പരാതിപ്പെട്ടിട്ടും അതിൽ നടപടി ഉണ്ടായില്ല എന്നതാണ്. അതോടൊപ്പം വനം വകുപ്പ് ഉണ്ടാക്കുന്ന വേലികൾ പലപ്പോഴും പരിചരിക്കപ്പെടുന്നില്ല എന്നതുകൂടി.
ഏറ്റവും ഒടുവിൽ പറഞ്ഞ വേണ്ടത്ര പരിചരണം കിട്ടുന്നില്ല എന്നത് ശരിയായ ഒരു പരാതിയാണ്. അതിന് വൈത്തിരി പഞ്ചായത്ത് തന്നെ നടത്തിയിട്ടുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ അനുകരിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പഞ്ചായത്തുകൾ അവരുടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി അതുപയോഗിച്ചുകൊണ്ട് വേലികളിൽ പടർന്നു പിടിക്കുന്ന ചെടികളും മറ്റും മാറ്റുന്ന, കളകൾ മാറ്റുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടാനുള്ള ഒരു നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. പഞ്ചായത്ത് വകുപ്പുമായി ഈ കാര്യം ചർച്ച ചെയ്യുന്നുണ്ട്. അവരുടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ സ്കീമിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കാനും ഇത്തരം വേലികൾ സംരക്ഷിക്കാനും അതുവഴി വന്യമൃഗശല്യത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനും കഴിയുമെന്ന് ഉള്ള നിർദ്ദേശം ശരിയായ നിർദ്ദേശമാണ്. ആ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് തന്നെ ഫലപ്രദമായ നടപടികളിലേക്ക് നീങ്ങുക എന്ന അദ്ദേഹത്തിൻ്റെ ആവശ്യം ന്യായമാണ്. ആ ആവശ്യത്തോടൊപ്പം സർക്കാർ നിൽക്കുന്നതാണ്.
ശരി മിനിസ്റ്റർ, അതോടൊപ്പം ഇടുക്കിയിൽ നിന്ന് കൂടി, ഇടുക്കിയും ഒരുപാട് വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്, സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്.
നമുക്ക് നിർത്താം.
ഇടുക്കി കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിര എന്ന സ്ത്രീയുടെ മകൻ ഷിബു കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിനും സമാനമായി ഇത്തരം വന്യജീവി ആക്രമണങ്ങൾ നേരിട്ട് അനുഭവിച്ച ഒരാളാണ്. അദ്ദേഹത്തിനും ഈ ഒരു പരാതി അറിയിക്കാനുണ്ട്. അദ്ദേഹത്തിലേക്ക് ഷിബു ചോദിക്കാം.
ഷിബു പറയും.
സാറേ, ഞാൻ ഈ മരണം സംഭവിച്ചിട്ട് ഒരു വർഷം ആവാൻ പോവുകയാണ്. അപ്പൊ അതുവരെ ഈ നമുക്ക് പെൻഷനൊക്കെ ഇട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു, അന്ന് മിനിസ്റ്റർ പറഞ്ഞായിരുന്നു, അത് ചെയ്തിട്ടില്ല. പിന്നെ വഴിവിളക്കുകൾ ഇട്ടിട്ടുണ്ട്, പക്ഷെ ആ വഴിവിളക്കുകളൊന്നും കത്തുന്നില്ല, തെളിയുന്നില്ല നമുക്ക്.
അപ്പോൾ നിരന്തരമായിട്ട് ആന ഇവിടെ ശല്യം ചെയ്യുന്നുമുണ്ട് എൻ്റെ പറമ്പിലും അതുപോലെ.
അല്ല, ഇടുക്കി ജില്ലയിൽ അതെ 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 ഷിബു പറഞ്ഞതുപോലെ ഇടുക്കി ജില്ലയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലമായി കൂടുതൽ ഭീകരമായ വിധത്തിലുള്ള വന്യജീവി അക്രമത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടുക്കി ജില്ലയിൽ ഒരു സ്പെഷ്യൽ പാക്കേജ് എന്നുള്ള നിലയിൽ കൂടുതൽ പണം അനുവദിച്ചതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു ചർച്ചകൾ ഇതിനകം തന്നെ നടത്തിയിട്ടുണ്ട്. ഈ 2-3 ദിവസം മുമ്പ് തന്നെ അവിടുത്തെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. അത് മോണിറ്റർ ചെയ്യാൻ പ്രത്യേകമായ ഒരു ഉദ്യോഗസ്ഥനെ നിയമിക്കുന്നതാണ്. അതിലൂടെ നമുക്ക് ആ പ്രശ്നത്തിന് തൃപ്തികരമായ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിനുണ്ടായിട്ടുള്ള വലിയൊരു നഷ്ടത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്താനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു. നമുക്ക് കൂട്ടായി ശ്രമിച്ചാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ജനങ്ങളുടെ സഹകരണവും ശ്രദ്ധയും ഉദ്യോഗസ്ഥന്മാരുടെ ആത്മാർത്ഥമായ പ്രവർത്തനവും സർക്കാരിൻ്റെ പങ്കാളിത്തവും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഏത് കാര്യമായാലും ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുക. ആ രൂപത്തിലുള്ള കൂട്ടായ്മക്കുള്ള മുൻകൈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുത്തു വരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിൽ കൂടി പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാമെന്നാണ് തോന്നുന്നത്.
വളരെയധികം നന്ദി ശ്രീ AK Saseendran minister ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. എന്തായാലും ഇത്തരം നടപടികൾ, അത് വനംവകുപ്പ് എടുക്കുന്ന നടപടികൾ വേഗത്തിൽ തന്നെ ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. പലപ്പോഴും വേലി ഉണ്ടാക്കിയാൽ പോലും അത് പരിചരിക്കുന്ന കാര്യത്തിലും സർക്കാർ ശക്തമായ ഇടപെടൽ കൂടി ഉണ്ടാകണം. എന്തായാലും ഈ ചർച്ചയിൽ പങ്കെടുത്ത അടങ്ങാത്ത കരികലി എന്ന ചർച്ചയിൽ വലിയ തരത്തിലുള്ള പരാതികളാണ് കർഷകരുടെ ഭാഗത്തു നിന്നും മലയോര ജനതയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ആ പരാതിക്കൊക്കെ പരിഹാരം ഉടൻ തന്നെ ഉണ്ടാക്കും എന്നാണ് വനംവകുപ്പ് മന്ത്രിയും പറയുന്നത്. എന്തായാലും ഈ കർഷകരുടെ പരാതികളൊക്കെ കൃത്യമാണ് എന്ന ബോധ്യം കൂടി ഉണ്ട് എന്നുകൂടി വനം വകുപ്പ് മന്ത്രി ഈ ചർച്ചയിൽ പറയുകയാണ്. എന്തായാലും ഈ പ്രത്യേക ചർച്ച അവസാനിക്കുകയാണ്.